സിനിമ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമുകളായി മാറാൻ തുടങ്ങുന്നത് ഈയിടെ നമ്മൾ കാണുന്നതാണ്. സീരീസ് ആയിക്കോട്ടെ, സിനിമകളായിക്കോട്ടെ. ദൃശ്യം സിനിമയിൽ തന്നെ മൈജിയുടെ മാർക്കറ്റിംഗ് ചെയ്തത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടതുമാണ്. അതുപോലെ ഇപ്പോൾ ഹോട്ടായി നിൽക്കുന്ന ആപ്പിളും F1 legend Luis ഹാമിൽട്ടണും കൂടി നിർമ്മിച്ച F1 എന്ന സിനിമ എങ്ങനെ ഒരു മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമായെന്ന് നോക്കാം. ഈ സിനിമയിൽ APXGP എന്നൊരു സാങ്കല്പിക F1 ടീമുണ്ട്. ഈ സാങ്കല്പികമായിട്ടുള്ള ടീമിനെ സ്പോൺസർ ചെയ്യാൻ Tommy Hilfiger, IWC, Expensify, Mercedes, Heineken എന്നിങ്ങനെ 12 ഗ്ലോബൽ കമ്പനീസ് പണം മുടക്കിയിട്ടുണ്ട്. കഥയിലെ പശ്ചാത്തലം മാത്രമാവാൻ ബ്രാൻഡുകൾ തയ്യാറല്ലായിരുന്നു. Mercedes, Heineken, Marriott, KFC, T Mobile, Shark Ninja തുടങ്ങിയ ആഡംബര ബ്രാൻഡുകൾക്ക് സ്ക്രീൻ ടൈമിനായി മത്സരിക്കുകയായിരുന്നു. എക്സ്പെൻസിഫൈ എന്ന ബ്രാൻഡ് വെറുമൊരു ലോഗോ മാത്രമായിരുന്നില്ല, APXGP ടീമിന്റെ ടൈറ്റിൽ സ്പോൺസറായി കഥയുടെ ഭാഗമായി തന്നെ മാറി. പീക്ക് എന്ന ബ്രാൻഡ് എതിരാളി ടീമിന് വേണ്ടി നിൽക്കുകയും ഒരു പ്രധാന റേസ് രംഗത്തിൽ ശ്രദ്ധേയമാവുകയും ചെയ്തു. സിനിമയുടെ ചിത്രീകരണം നടന്നത് യഥാർത്ഥ ഫോർമുല 1 ട്രാക്കുകളിലും ഗ്രാൻഡ് പ്രിക്സ് വാരാന്ത്യങ്ങളിലുമായിരുന്നു. Brad Piറ്റ് ഒരു മോഡിഫൈ ചെയ്ത F2 കാറിലാണ് പരിശീലനം നടത്തിയത്. APXGP team യഥാർത്ഥ F1 ഡ്രൈവർമാർക്കൊപ്പം മത്സരിച്ചു. ക്യാമറകൾ യഥാർത്ഥ വേഗതയും യഥാർത്ഥ ജനക്കൂട്ടത്തെയും യഥാർത്ഥ നാടകീയതയും ഒപ്പിയെടുത്തു. ഈ വേഗതയിൽ ഫിക്ഷനും യാഥാർത്ഥ്യവും തമ്മിലുള്ള അതിര് മായുന്നതായും കാണാം. സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ APXGP ടീമിന്റെ മെർച്ചൻഡൈസ് വിപണിയിലെത്തി. Tommy Hilfiger APXGP collection പുറത്തിറക്കി. റിയൽ അല്ലാത്ത ഒരു ടീമിന് വേണ്ടി ആരാധകർ സാധനങ്ങൾ വാങ്ങിക്കൂട്ടി. യഥാർത്ഥ F1 റേസുകളിൽ വരെ APXGP ടീമിന്റെ തൊപ്പികൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. കഥയും യാഥാർത്ഥ്യവും തമ്മിലുള്ള വേർതിരിവ് ഈ മാർക്കറ്റിംഗ് തന്ത്രത്തിൽ ഇല്ലാതായതായി കാണാം. ഹോട്ട് വീൽസ് എന്ന ബ്രാൻഡ് APXGP കാറുകളുടെ കളിപ്പാട്ട മാതൃകകൾ നിർമ്മിച്ചു. പെയ്ഡ് പരസ്യങ്ങളല്ലാതെ തന്നെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾക്ക് ലക്ഷക്കണക്കിന് എൻഗേജ്മെന്റ് ആണ് ലഭിച്ചത്. ഒരു സാങ്കല്പിക ടീം യഥാർത്ഥമായി കോടിക്കണക്കിന് വരുമാനമുണ്ടാക്കി. ഇനി EA sports അവരുടെ F1 video ഗെയിമിൽ APXGP ടീമിനെ ഉൾപ്പെടുത്തി. കളിക്കാർക്ക് സിനിമയിലെ ടീമിനെ യഥാർത്ഥ ലോകത്തിലെ ഇതിഹാസങ്ങൾക്കെതിരെ മത്സരിപ്പിക്കാൻ കഴിഞ്ഞു. സിനിമയുടെ കഥ ദശലക്ഷക്കണക്കിന് ആളുകളുടെ സ്വീകരണ മുറികളിലെ സജീവമായി. നെറേറ്റീവ് മാർക്കറ്റിംഗിലൂടെ Brand Integration സ്ക്രീനിൽ നിന്ന് ആളുകളുടെ ഇടയിലേക്ക് അനുഭവമായി മാറി. ആദ്യം തന്നെ F1 നമ്മളിലേക്ക് എത്തിയത് പോലും ഡിഫറൻ്റ് ആയിട്ടായിരുന്നു. സാധാരണ സിനിമാ ട്രെയിലറുകൾ കാഴ്ചയിലും കേൾവിയിലുമാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ F1 സിനിമയുടെ ട്രെയിലർ ഹാപ്റ്റിക് ട്രെയിലർ സാങ്കേതിക വിദ്യയുടെ അതിരുകൾ ഭേദിച്ചുകൊണ്ട് സ്പർശന അനുഭവം തന്ന് വേറിട്ട് നിന്നു. 12 സ്പോൺസർമാർ, ഒരു സാങ്കല്പിക ടീം, ദശലക്ഷക്കണക്കിന് ഡോളർ. ഇത് ജസ്റ്റ് ഒരു സ്റ്റോറി ടെല്ലിംഗ് മാത്രമല്ല, സിനിമയെ ഒരു വലിയ പ്ലാറ്റ്ഫോമായി കണ്ട് ബ്രാൻഡുകളെ ഇങ്ങനെ ഗ്ലോബലി മാർക്കറ്റ് ചെയ്യാമെന്നതിന്റെ അനന്തമായ സാധ്യതകൾ തുറന്നിടുന്നതും കൂടിയാണ്.